ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളിത് മീൻ പൊള്ളിക്കാൻ പോവാണ്. ഇത് പിലോപ്പിയ. ഈ പിലോപ്പിയാണ് നമ്മളിന്ന് പൊള്ളിക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായി നമ്മളത് കട്ട് ചെയ്ത് നല്ല വൃത്തിയായി കഴുകിയിട്ട് ഇത് വരിയണം. വരിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ഇതിലുള്ള മസാല ഒക്കെ സെറ്റാക്കാം. ഒരു മുട്ട, ഒരു സ്പൂൺ മുളകും പൊടി, കുറച്ചുപ്പ്, പിന്നെ പാകത്തിന് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി നമ്മളത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതേ രണ്ട് മീനാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ രണ്ട് മീനിക്ക് ആവശ്യമായ മസാലയാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. ഇനി നന്നായി പാകത്തിന് തേച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് മീനിലേക്കും തേച്ച് കൊടുക്കുന്നത്. നന്നായി ഉള്ളിലോട്ടൊക്കെ തേച്ചാലാണ് ആ മസാല അതിൽ പിടിക്കുള്ളൂ. ഇതേ സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും തക്കാളി, സവാള അതൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഇതേ ചോറും പച്ചക്കറിയും കൊഞ്ച് വറുത്തതും ഞണ്ട് റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലെ ഇതേ വെളിച്ചെണ്ണ ചൂടായി. ഇനി മീനിട്ട് കൊടുക്കാം. നമ്മൾ വലിയ മീനായ കാരണമാണ് ഉരുളി എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മീനും ഇതേ ഇട്ട് കൊടുത്തു. ദേ നമ്മൾ മീനോടെ സെറ്റ് ആവുന്നുണ്ട്. പിന്നെ നമ്മൾ അതേ ഉരുളിയിൽ തന്നെയാണ് സവാള വാട്ടുന്നത്. സവാള വാട്ടി അതിലേക്ക് ഒന്നര സ്പൂൺ മുളകും പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ഇടണം. നേരത്തെ മീനിൻ്റെ ഉപ്പും നമ്മളിതിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം ഇടാൻ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് തക്കാളി അരിഞ്ഞതും കൂടെ നമ്മൾ ആ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായി മിക്സ് ആക്കി കൊടുക്കുക. അപ്പോഴത്തേനും നമുക്ക് ഇല മുറിക്കാൻ പോകാം. ദേ മീനിൻ്റെ വലുപ്പം അനുസരിച്ചാണ് കേട്ടോ ഇല എടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് മീനുള്ള കാരണം രണ്ട് ഇല എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും ദേ നമ്മുടെ മസാല ഒക്കെ നന്നായി വാടി കുഴഞ്ഞ് പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇല ഒന്ന് വാട്ടിയെടുക്കാം. ഇല വാട്ടിയെന്താ വെച്ചാൽ മീൻ കെട്ടി വെക്കുമ്പോൾ ഇല കീറാതിരിക്കാനും പിന്നെ നല്ല സ്മെല്ലിനും കൂടെയാണ് നമ്മൾ ഇല വാട്ടിയത്. ഇനിയിപ്പോൾ ഈ മസാല നമ്മൾ നന്നായി തേച്ച് കൊടുക്കുക ഇലയിൽ. അതിൻ്റെ ശേഷം മീൻ വെക്കുകയാണ്. ഇനി നന്നായി ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല രീതിയിൽ മസാല കിടക്കണ രീതിയിൽ നമ്മളിത് നന്നായി തേച്ച് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി കൂടെ വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇല ഇങ്ങനെ കെട്ടി വെക്കണം. ഇത് ഇപ്പം നമ്മൾ രണ്ട് സൈഡും നന്നായി കെട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത മീനും നമ്മളിത് കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതേ ഉരുളിയിൽ തന്നെയാണ് നമ്മളിത് സെറ്റാവാൻ വെക്കുന്നതും. അതേ നമ്മൾ മീൻ കുറച്ച് നേരം വെച്ചിട്ട് നമ്മളിത് മറിച്ചിടുകയാണ്. അതേ നമ്മൾ മീനിവിടെ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലിതിന് ബ്രെഡും കൊള്ളിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കഴിക്കാറ്. ദേ നമ്മളത് തുറക്കാൻ പോവാണ്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ സാധനം. ദേ നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും അത് ഉണ്ടാക്കി നോക്കണേ.